കേരള പോലിസ് ഓഫിസേഴ്സ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി കോതമംഗലത്ത് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ലഹരിക്കെതിരായ സന്ദേശം നൽകുകയായിരുന്നു ലക്ഷ്യം.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ജില്ലാ സമ്മേളനം ഈ മാസം പതിനേഴിന് കോതമംഗലത്താണ് നടത്തുന്നത്. ഇതിനു മുന്നോടിയായാണ് അസോസിയേഷൻ അംഗങ്ങൾ പങ്കെടുത്ത കൂട്ടയോട്ടം കോതമംഗലത്ത് നടത്തിയത്. ലഹരിക്കെതിരായ സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. കൂട്ടയോട്ടത്തിന്റെ ഫ്ളാഗ് ഓഫ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു നിർവഹിച്ചു. സിനിമാ താരം ജോജി കെ ജോൺ മുഖ്യാതിഥിയായിരുന്നു. ചെറിയ പള്ളിത്താഴത്തു നിന്നും ആരംഭിച്ച കൂട്ടയോട്ടം കലാ ജംഗ്ഷനിലാണ് സമാപിച്ചത്.
ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന വിപത്തായ ലഹരി ഒഴിവാക്കണം. അതിനെ അതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണം നടത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഇന്ന് ഈ കൂട്ടയോട്ടം നടത്തപ്പെടുന്നത്. സംസ്ഥാനത്ത് നടക്കുന്ന ഈ പരിപാടിയുടെ ഒരു വിളംബര ജാഥയായിട്ടാണ് ഇന്ന് നമ്മുടെ കോതമംഗലത്ത് ഈ കൂട്ടയോട്ടം നടക്കുന്നത്.
G T V News, Kothamangalam.